അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഏറ്റവും നല്ല ജോലി ഏതാണ്? ചില ആളുകൾ അത് കച്ചവടമെന്ന് പറയുന്നു, മറ്റു ചില ആളുകൾ അത് കൃഷിയാണ് നല്ലത് എന്ന് പറയുന്നു. മഹാന്മാരായ ചില പണ്ഡിതന്മാർ സഹാബികളൊക്കെ കച്ചവടമാണ് ചെയ്തത്, അതുകൊണ്ട് കച്ചവടമാണ് നല്ലത് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പണ്ഡിത ലോകം എന്താണ് ചർച്ച ചെയ്തത്?
ഇവിടെ ആദ്യം പറയേണ്ടത് ഹലാലായ ഏത് ജോലിയും ചെയ്യാൻ പറ്റും. വെട്ടിപ്പും തട്ടിപ്പും ഒന്നുമില്ലാത്ത ഏത് ജോലിയും നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ ജോലികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് ഏത് എന്നുള്ളതുണ്ടാകും. ഇസ്മുത്തഫ്ലീൽ അറിയില്ല, അഫ്ലലിയത്ത്, രണ്ടാളെ ചൂണ്ടിയിട്ട് ഇതിൽ രണ്ടുപേരിൽ ആരാണ് നല്ലത് ഇന്ന വിഷയത്തിൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ. രണ്ട് ബിൽഡിങ് കാണിച്ചിട്ട് ഇതിൽ നല്ല ബിൽഡിങ് ഏത് ഇങ്ങനെ പറയില്ലേ, ഒന്നിനപേക്ഷിച്ച് മറ്റേത് നല്ലത് എന്നുള്ളത്. അങ്ങനെ ഈ വിഷയത്തിൽ കച്ചവടാണോ അതല്ല കൃഷിയാണോ എന്ന വിഷയത്തിൽ ഫുഖഹാഇൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും കൃഷിയുടെ പോരിശ വിശദീകരിച്ചുകൊണ്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം നേട്ടഗുണങ്ങളുണ്ട്. നമുക്ക് മാത്രമൊന്നുമല്ല, ചെയ്യുന്നവന് മാത്രമൊന്നുമല്ല, അതിനെന്തായാലും മറ്റുള്ളവർ ഭക്ഷിക്കും. അതുപോലെ തന്നെ എത്രത്തോളം കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ പക്ഷികൾ വരെ ഭക്ഷിക്കുമ്പോൾ അതൊക്കെ അവനക്കൊരു സ്വതക്കയായിട്ട് മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ധാരാളം ഹദീസുകളുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിയുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ 604-ാമത്തെ പേജിലായിട്ട് ബാബു ഫളിൽ ഖുർസി വസർ ഉണ്ടോ, കൃഷിയുടെ ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടുള്ള അധ്യായം. അതിൽ 1552-ാമത്തെ ഹദീസായിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഫലാ യഗ്രിസുൽ മുസ്ലിമു ഖുർസൻ ഫയഅകുല മിൻഹു ഇൻസാനു വലാ ദാബത്തുൻ വലാ തൊയ്റുൻ കണ്ടോ, ഇല്ലാ കാന ലഹു സ്വദഖത്തൻ. ഒരാൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും അവനക്കൊരു സ്വതക്കയായിട്ട് മാറുക. അവൻ ഭക്ഷിച്ചാലും മറ്റുള്ള മൃഗങ്ങൾ ഭക്ഷിച്ചാലും പക്ഷികൾ ഭക്ഷിച്ചാലും ഒക്കെ എന്താകും, അവനക്കൊരു സ്വതക്കയാണതൊക്കെ എന്ന് പറയുന്നിടത്ത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം എന്ന് വിശദീകരിച്ചു. മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ശറഹ് മുസ്ലിമിൽ അവിടെ പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഇതിന്റെ 9-ാം വാള്യം, ഇതിന്റെ 278-ാമത്തെ പേജിലായിട്ട് വഖദ് ഇഖ്തലഫൽ ഉലമാ ഉണ്ടോ, പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിൽ ആയിട്ടുണ്ട്. ഫി അതിയബിൽ മക്കാസിബി വ അഫ്ളലിഹ, ഏറ്റവും നല്ല ജോലി ഏത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഫക്കീല, ചില പണ്ഡിതന്മാർ പറയുന്നത് അത്തിജാറത്തു, കച്ചവടം ആണ് എന്നാണ്. വക്കീല, ചില പണ്ഡിതന്മാർ പറയുന്നത് അസ്സൻഅത്തു ബിൽ യദി, കൈത്തൊഴിലാണ് എന്നാണ്. കൈ കൊണ്ട് ചെയ്യുന്ന കൈത്തൊഴിലുകൾ ഏതൊക്കെയുണ്ട് അതൊക്കെ. മറ്റുള്ള ജോലികൾ, അതായത് ഈ പറയുന്ന കച്ചവടമല്ല, കച്ചവടം വേറെ തന്നെയാണല്ലോ. കൂലിപ്പണിക്ക് പോവുക എന്ന് പറഞ്ഞ കച്ചവടമല്ലല്ലോ. അതുപോലെ തന്നെ കൈത്തൊഴിലാണ് പറഞ്ഞിട്ടുണ്ട്. വക്കീല, ചില പണ്ഡിതന്മാർ പറഞ്ഞു അസിറാഅത്തു, അത് കൃഷിയാണ് എന്നുള്ളത്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു വഹുവ സ്വഹീഹു, ഈ കൃഷിയാണ് എന്ന് പറഞ്ഞതാണ് സ്വഹിയായ അഭിപ്രായം, അതാണ് പ്രബലം എന്നർത്ഥം. എന്നാൽ കച്ചവടമാണ്, അത് സ്വഹാബത്തൊക്കെ ചെയ്തതുകൊണ്ടാണ് അതിന് മേൽക്കോയ്മ കൊടുത്ത ചില പണ്ഡിതന്മാരുണ്ട്, ഇല്ല ഇല്ല. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ അത് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ 257-ാമത്തെ പേജിൽ അവിടെ പറഞ്ഞ എന്താ? അഫ്ദലുൽ മക്കാസിബി അസിറാഅത്തു. ആദ്യം തന്നെ അങ്ങനെ പറഞ്ഞ തന്നെ ജോലികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് കൃഷിയാട്ടോ. എന്നിട്ട് പിന്നെ അവസാനം പറയുന്നുണ്ട് കാല ജംഉൻ, ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ഹിയ അഫ്ദലുഹ, അതായത് അതിന് മുമ്പ് പറഞ്ഞ തിജാറത്ത് സുമ്മ തിജാറത്ത്. അപ്പൊ ആദ്യം പറഞ്ഞത് എന്താണ്? സിറാഅത്ത്, കൃഷി. പിന്നെ പറഞ്ഞു കൈത്തൊഴിൽ, പിന്നെ പറഞ്ഞു അത്തിജാറത്ത്, കച്ചവടം. എന്നിട്ട് പറഞ്ഞു ഈ കച്ചവടമാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് സ്വഹാബത്തിന്റെ ജോലിയായിരുന്നു, സ്വഹാബത്ത് അങ്ങനെ ജോലി ചെയ്ത് ഭക്ഷിച്ചിരുന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സയ്യിദുൽ ബക്കർ റഹിമഹുല്ല ഫത്ഹുൽ വിശദീകരിച്ചുകൊണ്ട് യാനത്തിൽ പറയുന്നുണ്ട്. അതാണ് ഈ പറയുന്നത്. ഇതിന് രണ്ടാം വാള്യം 592-ാമത്തെ പേജിൽ കണ്ടോ, അന്ന സ്വഹാബത്തെ കാനു യത്തജിറൂന വയക്കുലൂന മിൻഹാ, സ്വഹാബത്തൊക്കെ കച്ചവടം ചെയ്യുന്നവരായിരുന്നു, അവരായി തന്നെ ഭക്ഷിച്ചിരുന്നു എന്നുള്ളത്. അപ്പൊ സ്വഹാബത്തിന്റെ ജോലി കച്ചവടമാണല്ലോ, അപ്പൊ അതുകൊണ്ട് നല്ലത് കച്ചവട എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അതെല്ലാം മുഅ്തമദ്. കാരണം ഒട്ടനേകം പണ്ഡിതന്മാരും പറയുന്ന എന്താണ്, ആ മഖ്ദൂമങ്ങൾ തന്നെ പറഞ്ഞ എന്താണ്, കൃഷിയാണ് നല്ലത് എന്നുള്ളത്. എത്രത്തോളം ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞത് കച്ചവടത്തിനേക്കാളും നല്ലത് കൃഷിയാണ്, അങ്ങനെയാണ് വരേണ്ടത് എന്നുള്ളത്. അതിനൊരുപാട് കാരണങ്ങൾ മഹാനവറുകൾ പറയുന്നുണ്ട്. അതോടുകൂടെ പിന്നെ എല്ലാം ആയല്ലോ. തുഹ്ഫയെ പറഞ്ഞാൽ പിന്നെ തുഹ്ഫയുടെ ഒമ്പതാം വാള്യം കേട്ടോ, ഒമ്പതാം വാള്യത്തിന്റെ കിതാബുൽ അത്ഉമത്ത് നോക്കിയാൽ കിട്ടും. ഇതിന്റെ 784-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് അഫ്ദലുൽ മക്കാസിബി ഉണ്ടോ, ജോലികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് അസിറാഅത്തു, കൃഷിയാണ്. എന്നിട്ട് അതിന് കാരണം പറയാം, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ലി അന്നഹ നഫ്അൻ, ഉപകാരം കൊണ്ട് നോക്കുമ്പോൾ ഏറ്റവും അതിൻ്റെ ഫലവത്തായിട്ട് വരുന്നത് ഈ പറയുന്ന കൃഷിയാണ്. വ്യാപിച്ച് കിടക്കുന്ന ഉപകാരമാണ് അതിൻ്റെ. വാ അഖറബുലി തവക്കുൽ, അതിൽ തവക്കുലുണ്ട്. അള്ളാഹുവിനെ തവക്കുൽ, കൃഷി വിതച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല തവക്കുൽ വേണം, മനസ്സിലായില്ലേ? പിന്നെ പറഞ്ഞു വാ അസ്ലം മിനൽ വശി, വഞ്ചനയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കൂടുതൽ വരും. കച്ചവടത്തെക്കാട്ടൊക്കെ നോക്കുമ്പോൾ കച്ചവടത്തിലൊക്കെ തൂക്കത്തിലും മറ്റിലൊക്കെ വെട്ടിപ്പും കുട്ടിപ്പൊക്കെ നടക്കും. അപ്പൊ ഇതൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് മുളച്ചുണ്ടാകുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് കുറെ ഏറെക്കുറെയൊക്കെ വഞ്ചനയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വരും. ഇത്തരം കാരണങ്ങളെ കൊണ്ടൊക്കെ ഈ പറയുന്ന കൈത്തൊഴിലിനെക്കാട്ടിലും കൃഷിയെ കച്ചവടത്തെക്കാട്ടിലും ഒക്കെ നല്ലത് കൃഷി തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ റംലി ഇമാമോ, ഇമാം റംലി റളിയല്ലാഹു അൻഹു വിയോജിപ്പൊന്നുമില്ല, മഹാനവറുകൾ ഇങ്ങനെ തന്നെയാണ് എന്ന് നിഹായിലും പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് ജോലിയെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, ഏത് ജോലിയും ചെയ്യാം. പക്ഷെങ്കിൽ ഒന്നൊന്നിനോട് മെച്ചം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ മെച്ചം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഒരു മാർക്ക് കൊടുക്കുക എന്നറിയില്ലേ. അപ്പൊ കൃഷിക്കാർക്ക് തന്നെയാണ്, കൃഷി തന്നെയാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് സമ്പാദിക്കാനും നല്ലത് ഭക്ഷിക്കാനും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് ഇപ്പൊ ഇതിൽ കാര്യമായിട്ട് വരേണ്ടത്. നല്ലത് ചെയ്യുക, നല്ലത് ഭക്ഷിക്കുക.